രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയിൽ സംശയം പ്രകടിപ്പിച്ച ഇന്ത്യ മുന്നണി നേതാക്കൾക്ക് കത്തയച്ചിരിക്കുകയാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ. ഇലക്ഷൻ കമ്മീഷൻ ആദ്യ രണ്ട് ഘട്ട വോട്ടെടുപ്പിന്റെ കണക്കുകൾ പുറത്തുവിട്ടപ്പോൾ അതിലുള്ള പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഖാർഗെ ഈ കത്തയച്ചിരിക്കുന്നത്. അതോടൊപ്പം ഇലക്ഷന്റെ ആദ്യ രണ്ട് ഘട്ടത്തിന്റെയും പോളിംഗ് കണക്കുകളുടെ അന്തിമ കണക്ക് പുറത്തുവിടാനെടുത്ത കാലതാമസവും സംശയം ജനിപ്പിക്കുന്നതാണെന്ന് മല്ലികാർജുന ഖാർഗെ പറയുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ഇത്തവണ ഈ നിമിഷം വരെ കഴിഞ്ഞ രണ്ട് ഘട്ട പോളിംഗിൽ ഓരോ ലോക്സഭാ മണ്ഡലത്തിലെയും നിയമസഭാ മണ്ഡലങ്ങളിൽ തിരിച്ചുള്ള പോളിംഗ് ശതമാനം ഇതുവരെ ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ടിട്ടില്ല. നമ്മൾ കൃത്യമായി പരിശോധിക്കുകയാണെങ്കിൽ ഏപ്രിൽ 19-നാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. ആ ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്നതിന് ശേഷം ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിടുന്ന ആദ്യഘട്ട പോളിംഗ് ശതമാനം എന്ന് പറയുന്നത് 60%. എന്നാൽ 11 ദിവസങ്ങൾക്കിപ്പുറം ഇലക്ഷൻ കമ്മീഷൻ അന്തിമ പോളിംഗ് ശതമാനം പുറത്തുവിട്ടപ്പോൾ അത് 66.14% ഉയർന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. രണ്ടാം ഘട്ടത്തിലും നമുക്കിത് കാണാൻ സാധിക്കും. രണ്ടാം ഘട്ടം നടന്നത് ഏപ്രിൽ 26-നാണ്. കേരളമടക്കം പോളിംഗ് ബൂത്തിലേക്ക് പോയത് ഈ രണ്ടാം ഘട്ടത്തിലാണ്. ഈ രണ്ടാം ഘട്ടത്തിന്റെ അവസാനം പോളിംഗ് ശതമാനം ആദ്യം ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ടത് 60.96% എന്നാണ്. എന്നാൽ 11 ദിവസങ്ങൾക്കിപ്പുറം ഇതിന്റെ അന്തിമ പോളിംഗ് ശതമാനം പുറത്തുവിട്ടപ്പോൾ അത് 66.71% ഉയർന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഏറ്റവും ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്, സാധാരണഗതിയിൽ 24 മണിക്കൂറിനുള്ളിലാണ് ഇലക്ഷൻ കമ്മീഷൻ പോളിംഗ് ശതമാന കണക്കുകൾ അന്തിമമായി പുറത്തുവിടുന്നത്. എന്നാൽ ഇത്തവണ 11 ദിവസത്തെ കാലതാമസമാണ് ഇലക്ഷൻ കമ്മീഷൻ ഇത് പുറത്തുവിടാനെടുത്തത്. എന്നാൽ ആ പുറത്തുവിട്ട കണക്കുകൾ പോലും അപൂർണമാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാര്യം ഓരോ ലോക്സഭാ മണ്ഡലത്തിലെയും നിയമസഭാ മണ്ഡലം തിരിച്ചുള്ള പോളിംഗ് ശതമാനം ഇതുവരെ ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ടിട്ടില്ല. ഇതുമായി ചേർത്ത് വായിക്കേണ്ട ഒരു വാർത്ത, ആദ്യഘട്ട വോട്ടെടുപ്പ്, അതായത് ഏപ്രിൽ 19-ലെ വോട്ടെടുപ്പിന് ശേഷം ത്രിപുരയിൽ നിന്ന് പുറത്തു വന്നൊരു വാർത്തയാണ്. അവിടുത്തെ ത്രിപുരയിലെ CPM ഘടകം നടത്തിയ ഒരു ആരോപണമായിരുന്നു അത്. അവർ പറയുന്നത് ത്രിപുരയിലെ പല വോട്ടെടുപ്പ് നടന്ന ലോക്സഭാ മണ്ഡലത്തിലെ പല ബൂത്തുകളിലും 100% കൂടുതലാണ് പോളിംഗ് എന്നായിരുന്നു CPM-ന്റെ ആരോപണം. CPM പറയുന്നത് അവിടുത്തെ എലക്ഷൻ വരണാധികാരിയിൽ നിന്നും ലഭിച്ച കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് തങ്ങളിത് പറയുന്നതെന്നും അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെ പരാതി നൽകുമെന്ന് അന്ന് തന്നെ CPIM പ്രഖ്യാപിച്ചതാണ്.
അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യത കഴിഞ്ഞ കുറച്ച് നാളുകളായി വലിയ രീതിയിൽ നഷ്ടപ്പെടുന്നൊരു കാഴ്ച നമ്മുടെ രാജ്യത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. പല BJP നേതാക്കളുടെ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനങ്ങളോട് മൗനം പാലിക്കുന്ന അല്ലെങ്കിൽ കണ്ണടയ്ക്കുന്ന ഒരു നിലപാടാണ് ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിക്കുന്നത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ വെച്ച് നടത്തിയ ഒരു പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത്, കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ രാജ്യത്തെ ഹിന്ദു സ്ത്രീകളുടെ താലിമാല പോലും പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുമെന്നും മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരും കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവരാണ് എന്നുമൊക്കെയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ചത്. ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ നഗ്നമായ ലംഘനമാണ് എന്ന് ആർക്കും മനസ്സിലാകുന്നതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ നരേന്ദ്രമോദിയോട് വിശദീകരണം ചോദിക്കാൻ പോലും തയ്യാറായില്ല എന്നതാണ് യാഥാർത്ഥ്യം. പകരം BJPയുടെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള JP നഡ്ഡയോടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ വിശദീകരണം ചോദിക്കുന്നത്. ഇതേപോലത്തെ സമാനമായ വർഗീയ പരാമർശങ്ങൾ യോഗി ആദിത്യനാഥും അമിത്ഷായും JP നഡ്ഡയും പോലും നടത്തിയിരുന്നു. എന്നിട്ടും അതിനെതിരെ നടപടിയെടുക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല. കോൺഗ്രസ് അടക്കം 20-ലേറെ കക്ഷികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വർഗീയ പ്രസംഗത്തിനെതിരെ പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നൽകിയത്. എന്നിട്ടും ഒരു നടപടി സ്വീകരിക്കാൻ ഈ നിമിഷം വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല. പക്ഷേ അമിത്ഷായുടെ വ്യാജ വീഡിയോ നിർമ്മിച്ചവരെ കണ്ടെത്താനും അതിനെതിരെ നടപടി സ്വീകരിക്കാനും ഇലക്ഷൻ കമ്മീഷനും ഇവിടുത്തെ ഭരണ സംവിധാനത്തിനും വലിയ താല്പര്യമുണ്ടായിരുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. യഥാർത്ഥത്തിൽ BJP ഒരു പരാജയം മണക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇലക്ഷന്റെ ആദ്യഘട്ടത്തിൽ മോദി കാ ഗ്യാരണ്ടി എന്ന് മിനിറ്റിൽ 4 തവണ വിളിച്ചു പറഞ്ഞിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ മോദി കാ ഗ്യാരണ്ടി എന്ന് ഒരു വട്ടം പോലും പറയാത്തത്. പകരം പച്ചയായ വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത് നില പരുങ്ങലിലാണ് എന്ന തിരിച്ചറിവിൽ നിന്ന് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യതയിൽ ചോദ്യം ചെയ്തുകൊണ്ട് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസിന്റെ അധ്യക്ഷൻ തന്നെ രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾക്ക് കത്തയച്ചിരിക്കുകയാണ്. ഈ സംഭവ വികാസങ്ങൾ ഇനി സുപ്രീം കോടതിയിലേക്കോ മറ്റ് കോടതി വ്യവഹാരങ്ങളിലേക്കോ പോകുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.